ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്ക് ഭഗവാന് നാമകരണം ചെയ്യുന്നതാണ് നമുക്ക് വായിക്കാനുള്ളത്. അതായത് ദശകം 44-ന്റെ 1 തൊട്ട് 4 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ വായിച്ചു. ഭഗവാന് നാമകരണ മഹോത്സവം, ഗർഗമഹാമുനി വന്ന് പേരിടയിലാണ് ഭഗവാന്. അതാണ് നമ്മൾ വായിക്കുന്നത്. ഇനി നമുക്ക് അത് 1000, അതായത് സഹസ്രനാമങ്ങളുള്ള ഭഗവാന്, എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത നാമങ്ങളോട് കൂടിയുള്ള ഭഗവാനാണ് ഇവിടെ ഗർഗമഹാമുനി ഒരു പേരിടാൻ പോകുന്നത്. നമുക്കത് വായിക്കാം. ശ്ലോകം 5 വായിക്കാം. കൃഷി ധാതുണകാരാഭ്യാം സത്താനന്ദാത്മകാം കിലാപിലപൽ ജഗത് അഘകർഷിത്വം വാ കഥയൽ ഋഷികൃഷ്ണനാമദേവ്യതനോൽ. കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മകാം കിലാപിലപൽ ജഗദഘകർഷിത്വം വാ കഥയത് കൃഷി കൃഷ്ണനാമതേ വ്യതനോൽ. കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മകാം കിലാഭിലപൽ ജഗൽ അഘകർഷിത്വം വാ കഥയൽ കൃഷി കൃഷ്ണനാമതേ വ്യതനോൽ. കൃഷ് എന്ന ധാതുവും ണകാരവും, കൃഷ്ണ എന്നുള്ളതിൻ്റെ ണായും അത് ണകാരം, കൃഷ് എന്ന ധാതുവും. അപ്പോൾ ഇത് കൃഷ് എന്ന ധാതുവും നകാരവും ചേർന്ന പദം കൊണ്ട് സദാനന്ദ രൂപത്തെ അറിയിച്ചുകൊണ്ടോ, അതായത് ആ സദാ ആനന്ദരൂപമാകുന്നു ഈ പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ സദാനന്ദ രൂപത്തെ അറിയിച്ചുകൊണ്ടോ ലോകരുടെ പാപത്തെ പോക്കുന്നതെന്ന് ബോധിപ്പിച്ചുകൊണ്ടോ ആയ കൃഷ്ണൻ എന്ന പേരാണ് മഹർഷി ഭഗവാൻ നിന്തിരുവടിക്ക് നൽകിയത്. അതായത് ഈ ആരുടെയും പാപത്തെ പോക്കും, അങ്ങനെയാണ് അതിന് ആ നാമത്തിന് അങ്ങനെയും ഉണ്ടർത്ഥം. പിന്നെ എപ്പോഴും സദാനന്ദ രൂപമാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ അങ്ങനെ അത് മനസ്സിലാക്കിയിട്ടായിരിക്കും ഗർഗമഹാമുനി ഈ കൃഷ്ണൻ എന്നുള്ള പേര് നൽകിയത്. കൃഷ് എന്ന ധാതു ആകർഷക സത്താവാചകമാണ്. ണ എന്നത് നിർവൃതി അഥവാ സുഖവാചകമാണ്. ഇതിൻ്റെ ഐക്യം എന്താ, ഇതിൻ്റെ ചേർച്ച പരമാനന്ദ സ്വരൂപമായ ആകർഷക പരബ്രഹ്മം തന്നെയാണ്. എല്ലാവരെയും ഭഗവാനിലേക്ക് ആകർഷിക്കുക, അതാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. അതാണ് കൃഷ്ണനാമം. എല്ലാ പാപത്തെയും അകറ്റുന്നവൻ എന്നും അർത്ഥമുണ്ട്.
എല്ലാവരെയും ഭഗവാനിലേക്ക് ആകർഷിക്കുന്ന പരബ്രഹ്മമാണെന്നും അതുപോലെ തന്നെയാണ് സർവരുടെയും പാപത്തെ അകറ്റുന്നവനെന്നും അർത്ഥമുണ്ട്. ആ കൃഷ്ണനാമമാണ് നന്ദസൂനുവിന് ഗർഗമുനി നൽകിയത്. ആ കുഞ്ഞ്, നന്ദഗോപരുടെ കുഞ്ഞ്, സൂനു മകൻ, നന്ദഗോപരുടെ മകനാണല്ലോ അമ്പാടിയിൽ വസിക്കുന്നിടത്തോളം കാലം അത് രഹസ്യമായിട്ടല്ലേ ഇരിക്കുന്നത്. പിന്നെ എല്ലാ ജീവനെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. എത്ര വലിയ പാപിയെയും തന്നിലേക്ക് ആകർഷിപ്പിച്ച് അവൻ്റെ പാപം പോക്കി മുക്തി നൽകുന്നവനുമാണ് കൃഷ്ണൻ. അതാണ് ഈ ശ്ലോകത്തിൻ്റെ. നമുക്കിനി ആറാം ശ്ലോകം വായിക്കാം. ശ്ലോകം 6. അന്യാം ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ ആദിമാനുഷാനുഭാവം ന്യഗദത്വാം അപ്രകാശൻ പിത്രേ. അന്യാം ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ ആദിമാനുഷാനുഭാവം ന്യഗദത്വാം അപ്രകാശൻ പിത്രേ. ഇവിടെ ജ്യേഷ്ഠന് രാമൻ എന്ന പേരും, രണ്ടുപേർക്കും പേരിടാനാണല്ലോ വന്നത്. അപ്പോൾ ജ്യേഷ്ഠന് എന്താ രാമൻ എന്ന പേരും അതോടൊപ്പം മറ്റുള്ള നാമവിശേഷങ്ങളെയും വിവരിച്ചുകൊണ്ട് നിന്തിരുവടി ഈശ്വരനാണെന്ന സത്യം വെളിപ്പെടുത്താതെ തന്നെ മനുഷ്യർക്കില്ലാത്ത മാഹാത്മ്യങ്ങളുള്ളവനാണെന്ന് മാത്രം അച്ഛനോട് പറഞ്ഞു. ഭഗവാന്റെ യഥാർത്ഥമായ പരമാത്മാവാണ് എന്ന് വെളിപ്പെടുത്തിയില്ല. അതാണ് രഹസ്യമായിട്ട് വെച്ചതെന്ന് പറയുന്നത്. അപ്പോൾ രാമൻ എന്ന പേര് ജ്യേഷ്ഠന്, രോഹിണിയിലുള്ള മകനുണ്ടല്ലോ, ദേവകിയുടെ മകൻ തന്നെയാണ് ജ്യേഷ്ഠൻ രാമൻ. അപ്പോൾ രാമൻ എന്ന പേര് അപ്പോഴാണല്ലോ മഹാമുനി രണ്ടുപേർക്ക് ഇടുമ്പോൾ അദ്ദേഹത്തിന് ജ്യേഷ്ഠന് രാമൻ എന്നിട്ടു. അപ്പം ജ്യേഷ്ഠന് രാമൻ എന്ന പേരും അതോടൊപ്പം മറ്റുള്ള നാമവിശേഷങ്ങളെയും വിവരിച്ചുകൊണ്ട്, കാരണം വേറെ പല നാമങ്ങളും രാമന് ഉണ്ട്, അതെല്ലാം പറഞ്ഞും കൊണ്ട് നിന്തിരുവടിയെ, കാരണം ഈ കൃഷ്ണൻ എന്നിട്ട നാമം ഭഗവാന്റെ ഈശ്വരനാണെന്ന സത്യം, അത് പരമാത്മാവാണ് കൃഷ്ണൻ എന്ന സത്യം വെളിപ്പെടുത്താതെ തന്നെ മനുഷ്യർക്കില്ലാത്ത മാഹാത്മ്യങ്ങളുള്ളവനാണെന്നും മാത്രം അച്ഛനോട് പറഞ്ഞു. അതായത് മനുഷ്യർക്കില്ലാത്ത മഹിമകളും മാഹാത്മ്യങ്ങളും ഗുണഗണങ്ങളും എല്ലാം ഉള്ളതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അച്ഛനോട്, നന്ദഗോപരോട്. ഭഗവാന്റെ മാഹാത്മ്യമൊക്കെ ഇങ്ങനെ മാത്രം മനുഷ്യർക്കില്ലാത്ത മാഹാത്മ്യമുള്ള കുട്ടിയാണെന്നേ പറഞ്ഞുള്ളൂ. ഗർഗമുനിക്ക് പാണ്ഡിത്യവും വേദവിജ്ഞാനവും ജ്യോതിശാസ്ത്രജ്ഞാനവും ഒക്കെ ഉള്ളതിനാൽ കുട്ടികളുടെ ജാതകം അറിയുന്നതിനുള്ള കഴിവുണ്ട്. അതിനാൽ കുട്ടികളെ കണ്ട ഉടനെ നന്ദസൂനു, അതായത് നന്ദഗോപരുടെ മകനാണല്ലോ നന്ദസൂനു, സൂനു മകൻ, അതായത് ഈ കൃഷ്ണൻ. നന്ദസൂനു സാക്ഷാൽ ഈശ്വരന്റെ അവതാരം എന്ന് തന്നെയല്ല, അത് സാക്ഷാൽ ഈശ്വരനാണെന്ന ബോധ്യവും ഉണ്ടായി ഗർഗമുനിക്ക്. കുഞ്ഞിനെ കണ്ടപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഈ പാണ്ഡിത്യമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് അതായത് നന്ദഗോപരുടെ കുഞ്ഞ് യഥാർത്ഥ സാക്ഷാൽ ഈശ്വരനാണെന്ന ബോധ്യം ഉണ്ടായി ഗർഗമുനിക്ക്. എങ്കിലും അത് തുറന്ന് പറയാതെ മനുഷ്യർക്കില്ലാത്ത പ്രാഭവത്തോടു കൂടിയവനാണെന്ന് മാത്രം പറഞ്ഞു. അനേക നാമങ്ങളാൽ പിന്നെ അറിയപ്പെടുമെന്നും ജ്യേഷ്ഠനായ രാമനും പല നാമങ്ങളാൽ അറിയപ്പെടുമെന്നും പറഞ്ഞു. കാരണം കൃഷ്ണനായ ഭഗവാൻ എന്ന് പറഞ്ഞില്ല, കൃഷ്ണന് അനേക നാമങ്ങളാൽ അറിയപ്പെടും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മനുഷ്യർക്കില്ലാത്ത മാഹാത്മ്യവും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എവിടെ സാക്ഷാൽ പരമേശ്വരനാണെന്ന് പറഞ്ഞില്ല. രാമൻ എന്നാൽ രമിപ്പിക്കുന്നവൻ എന്നർത്ഥമുണ്ട്. രാമൻ അതായത് ആത്മാവിൽ രമിക്കുന്നവൻ രാമൻ. അതുകൊണ്ട് രാമന്റെ അർത്ഥം രമിപ്പിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 7. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനഃശോകൈ ദ്രഹ്യതി യഃ സതു നശ്യേൽ ഇത്യവദത്തേ മഹത്വ ഋഷിവര്യ. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനഃശോകൈ ദ്രഹ്യതി യസ്തതു നശ്യേൽ ഇത്യവദത്തേ മഹത്വ ഋഷിവര്യ. ഒന്നും കൂടെ ചൊല്ലാം. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനൈ ശോകൈ ദ്രഹ്യതി യഃ സതു നശ്യേൽ ഇത്യവദത്തേ മഹത്വം ഋഷിവര്യ. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ, അതായത് അങ്ങയുടെ മകന്റെ ഭക്തന്. അങ്ങയെന്ന് പറഞ്ഞാൽ ആരാ ഇവിടെ? നന്ദഗോപര്. ആരാ അത് പറയുന്നത്? ഗർഗമഹാമുനി. അങ്ങയുടെ മകന്റെ, അതായത് ഈ കൃഷ്ണന്റെ ഭക്തന്. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ ഭക്തനാണെങ്കിൽ നമുക്ക് ചിന്തിക്കാം, നമ്മൾ ഭക്തനാണെങ്കിൽ നമ്മളെല്ലാവരും ഭാഗവതം വായിച്ച് അറിവ് വർദ്ധിച്ച് പരമാത്മാവിൽ ലയിച്ച് അത്രത്തോളം ഭക്തനാകുമ്പോൾ പിന്നെ ഭക്തനും ഭഗവാനും പിരിയാൻ വയ്യാത്ത ചേർന്ന് ലയിക്കുന്നൊരവസ്ഥയാണതാ യഥാർത്ഥ ഭക്തൻ. അങ്ങനെ ആയിത്തീരണം നമ്മളെല്ലാവരും. അല്ലാതെ ഭക്തൻ ഭക്തൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഭഗവാനിൽ ലയിക്കുക തന്നെ ചെയ്യണം. നമ്മൾ തന്നെ ഭഗവാൻ ഭക്തനിലും ഭക്തൻ ഭഗവാനിലും, അതാണ് ചേരുക യോഗം. അങ്ങനെ ആ ഭക്തി കൊണ്ട് ഭക്തിയോഗം മതി, വേറൊന്നും വേണ്ട. ഭക്തി വർദ്ധിച്ചു വരുമ്പോൾ ഭഗവാനിൽ തന്നെ നമ്മളും നമ്മൾ ഭഗവാനുമായി ലയിക്കും. അതുകൊണ്ട് അങ്ങയുടെ മകന്റെ, അതായത് കൃഷ്ണന്റെ ഭക്തന്, അതായത് നമ്മൾ ഓരോരുത്തരായാലും പിന്നെ മായാമോഹത്തിൽപ്പെട്ടുഴലാനും, കാരണം അത്രമാത്രം ലയിക്കണമെങ്കിൽ നമ്മൾ സംസാര ദുഃഖത്തിൽ നിന്നെല്ലാം വിരമിക്കുമല്ലോ.
അത്രമാത്രം ഭക്തി വരണമെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ഇതൊക്കെയും ത്യജിക്കും, ഈ ലോകകാര്യങ്ങളെല്ലാം ത്യജിക്കും. അപ്പോഴെന്ത് വരും? ഭഗവാന്റെ ഭക്തനാകും. അപ്പോഴെന്ത് വരും? ഭഗവാൻ മായാമോഹത്തിൽപ്പെട്ടുഴലാനും ദുഃഖങ്ങളൊന്നും അനുഭവിക്കാനും ഭഗവാൻ അനുവദിക്കയില്ല. എപ്പോഴും നമുക്ക് ശാന്തനും സൗമ്യനും, അതായത് എപ്പോഴും എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി സമാധാനത്തോടുകൂടി ആനന്ദത്തോടുകൂടി ഇരിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തരും തമ്പുരാൻ. അതാണ് ഭഗവാന്റെ ഭക്തനോട് ഭഗവാൻ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം, സുകൃതം. എന്താ കാരണം? ഭഗവാന്റെ ഭക്തൻ വിഷമിക്കാൻ സമ്മതിക്കത്തില്ല, ദുഃഖിക്കാൻ സമ്മതിക്കത്തില്ല. അതാണ് മായാമോഹത്തിൽപ്പെട്ട ദുഃഖമാ. സ്വന്തവും ബന്ധവും പറഞ്ഞ് നമ്മൾ അതേ ശരണിരുന്നാൽ എന്തെല്ലാം രീതിയിലാണ് നമുക്ക് ദുഃഖം ഉണ്ടാകുന്നത്. മക്കളെ കൊണ്ട് ദുഃഖം, മക്കൾ ഇങ്ങോട്ട് ദുഃഖം, സ്വന്തക്കാരും ബന്ധക്കാരും എന്തിനും നമുക്ക് പരിഭവങ്ങളും പരാതികളും ദുഃഖങ്ങളും അല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ലയിക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ നിന്നെല്ലാം ഇതൊക്കെ ചപ്പും ചവറും എണ്ണുമ്പോൾ പരമാത്മാവിലേക്കൂടെ നമ്മൾ ലയിക്കും. അങ്ങനെ നമ്മൾ ഭക്തനാകുമ്പോൾ ഭഗവാൻ പിന്നെ മായാമോഹത്തിൽപ്പെട്ട് ഉഴലാൻ അനുവദിക്കുകയില്ല, ദുഃഖങ്ങളൊന്നും അനുഭവിക്കാൻ സമ്മതിക്കത്തില്ല, ഭഗവാൻ അനുവദിക്കത്തില്ല. എന്നാൽ അവനെ ദ്രോഹിക്കുന്നവനാ എന്ത് ചെയ്യും? അങ്ങനെ ഒരു ഭക്തനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ നശിക്കുക തന്നെ ചെയ്യുമെന്ന് അങ്ങയുടെ മാഹാത്മ്യത്തെപ്പറ്റി ഗർഗമഹാമുനി അറിയിച്ചു കൊടുത്തു. ഭഗവാന്റെ ഒരു ഭക്തനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ എന്തുവരും? ആ ദ്രോഹിക്കുന്നവൻ നശിക്കുക തന്നെ ചെയ്യുമെന്ന് ഭഗവാൻ അങ്ങയുടെ മാഹാത്മ്യത്തെപ്പറ്റി, ഭഗവാന്റെ മാഹാത്മ്യത്തെപ്പറ്റി ഇവിടെ ഗർഗമഹർഷി അറിയിച്ചു കൊടുത്തു നന്ദഗോപർക്ക്. അത്രയൊക്കെ പറഞ്ഞു കൊടുത്ത്. ബുദ്ധിയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാം ഭഗവാൻ ആരാണെന്ന്, അതായത് കൃഷ്ണൻ ആരാണെന്ന്. ഇത്രയൊക്കെ ഓരോരോ ക്ലൂ കൊടുത്തു, ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാമല്ലോ. എന്നാലും വെട്ടം പൊട്ടിച്ചില്ല. അതാണ് ഇവിടെ ഗർഗമഹാമുനി പറഞ്ഞത്. ഇത്രയൊക്കെ പറഞ്ഞ പല പല നാമങ്ങളോടുകൂടി, അനേക നാമങ്ങളോടുകൂടി വരും. പിന്നെ ഭക്തന്മാരെല്ലാം ഭഗവാനെ എല്ലാവരുടെയും പാപം മോചിപ്പിക്കും, ആകർഷിപ്പിക്കും ഭക്തന്മാരെ. ഭക്തന്മാരെ ദ്രോഹിക്കുന്നവരെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള പല പല മാഹാത്മ്യങ്ങളെല്ലാം ഈ കുട്ടിക്കുണ്ട് എന്ന് ഗർഗമഹർഷി അറിയിച്ചു കൊടുത്ത് നന്ദഗോപരോട് പറഞ്ഞു കൊടുത്ത്. നമുക്ക് എല്ലാവരും ഇത് മനസ്സിലാക്കി ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് ലയിച്ച് ഒരു നല്ലൊരു ഭക്തനായി തീരുക. എല്ലാ ദുരിത ദുഃഖങ്ങളെല്ലാം മാറും. എപ്പോഴും ആനന്ദം കൊണ്ടിരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.